തുരുമ്പിലും ദൈവമിരിക്കുന്നു. അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. ആളും അറിവും ഉള്ളവർ വാഴ്വാൻ അടരിൽ ജയിക്കുന്നു. അവൻ അറിവില്ലാത്തവർ തൻ ഹൃദയത്തിൽ അറിവായി വിളങ്ങുന്നു, അറിവായി വിളങ്ങുന്നു. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു. കാൽകളില്ലാതെ മുടന്തും മർത്യന് കാലുകൾ നൽകുന്നു. അവൻ കൈകളില്ലാതെ കരയും ഭക്തന് കൈകൾ നൽകുന്നു, കൈകൾ നൽകുന്നു. മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും ദൈവമിരിക്കുന്നു. അവൻ കരുണാമയനായി കാവൽ വിളക്കായി കരളിലിരിക്കുന്നു.
പ്രമുഖ ആധ്യാത്മിക പ്രഭാഷകൻ ശ്രീ Rajesh Nadapuram അവർകളെയാണ്. ഈ ചടങ്ങിൽ അധ്യക്ഷം വഹിക്കുന്നത് ശ്രീ വളയനാട് ഭക്തജന സമിതി പ്രസിഡന്റ് ശ്രീ പൂവത്തിങ്കൽ പ്രഭാകരൻ എന്നവരാണ്. അദ്ദേഹത്തെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് നമുക്കായി കുറച്ച് സമയം മാറ്റിവെച്ച് ഒരു പ്രൗഢഗംഭീര പ്രഭാഷണത്തിനായി ഇവിടെ എത്തിച്ചേർന്ന വിശ്വപ്രസിദ്ധ ആചാര്യൻ ശ്രീ രാജേഷ് ജിക്ക് ഞാൻ വർദ്ധിച്ച സ്നേഹ ബഹുമാനാദരവോടെ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് വന്ന ചെയ്യുന്നു. ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ കൂടി സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ഭക്തജന സമിതി ശ്രീ പൂവത്തിങ്കൽ ഭക്തജന സമിതി പ്രസിഡന്റ് ശ്രീ പൂവത്തിങ്കൽ പ്രഭാകരൻ അവർകളെ.
തന്നെ നമ്മുടെ ആധ്യാത്മിക ആളുടെ പ്രസംഗം കേൾക്കാനാണ്. അതുകൊണ്ട് ഞാൻ ഇതിനെപ്പറ്റിയൊന്നും പറയുന്നില്ല. എല്ലാവരും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശ്രവിച്ച് അതിൽ നല്ല നല്ല കാര്യങ്ങളെടുത്ത് ജീവിതത്തിലേക്ക് പകർത്തണമെന്നോ വളരെ പ്രഗത്ഭനായ അദ്ദേഹത്തെ ഇവിടെ ഒരു സംഭാഷണത്തിന് കിട്ടി നമ്മുടെ ഭാഗ്യമാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിഘ്നനാശോ ഗണാധിപ ധൂമ്രകേതുർഗണാധ്യക്ഷോ ഭാലചന്ദ്രോ ഗജാനന ധൂമ്രകേതുർഗണാധ്യക്ഷോ ഭാലചന്ദ്രോ ഗജാനന.
ഋണഹര ഗണേശസ്തുതി.
സൃഷ്ട്യാദൗ ബ്രഹ്മണ സമ്യക് പൂജിതഃ ഫലസിദ്ധയേ സദൈവ പാർവതീപുത്രഃ ഋണനാശം കരോതു മേ. ത്രിപുരസ്യ വധാത് പൂർവം ശംഭുനാ സമ്യഗർച്ചി.
ഭക്തജന സമിതിയുടെയും ദേവസ്വം സമിതിയുടെയും ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള പ്രമുഖ വ്യക്തികൾക്ക് ഷോൾ അണിയിക്കുന്ന, ആദരിക്കുന്ന ഒരു ചടങ്ങാണ് വേദിയിലിറങ്ങ.
കുടുംബ ഭദ്രതയും സനാതന ധർമ്മത്തിൻ്റെ പ്രസക്തിയും എന്ന സം സനാ ഈ വിഷയത്തെ പറ്റി പ്രഭാഷണം നടത്താൻ വന്ന ശ്രീ രാജേഷ് നാദാപുരത്തിന് വളയനാട് ഭഗവതിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്നും കൂടാതെ കോഴിക്കോട് സാമൂതിരിരാജ അവരുടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you.
Samuraja personal secretary sir, ഇന്നത്തെ പ്രഭാഷണം നടത്തുന്ന രാജേഷ് സാറ്, എല്ലാവർക്കും നമസ്കാരം. ഭക്തജന സമിതി ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്ന ഇപ്പം വരുന്ന ജനറേഷന് ഇതൊരു വലിയൊരു മുതൽക്കൂട്ടെന്നത് കുറച്ചൊക്കെ കുട്ടികൾക്ക് വല്ല വിവരങ്ങളൊക്കെ കിട്ടും. എല്ലാവർക്കും കിട്ടിയില്ലെങ്കിലും കുറച്ച് കുട്ടികൾക്കെങ്കിലും ആ രീതിയിലേക്ക് പോവും എന്ന് പൂർണ്ണ വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ദേവസ്വം വളരെ സഹകരിച്ച് ഇതിന് മുന്നോട്ട് പോകാൻ ഇതാക്കിയത്. ഇന്നത്തെ പ്രഭാഷണത്തിന് എല്ലാവിധ ആശംസകളും ദേവസ്വത്തിൻ്റെ പേരിൽ നൽകുകയാണ്. നിർത്തുന്നു. നന്ദി, നമസ്കാരം.